ഹലോ, my little വ്ളോഗ്സിലേക്ക് സ്വാഗതം. ഇപ്പോൾ ഇവിടെ സംഗട വേങ്ങര സഭാ സ്ക്വയർ വെച്ച് നടക്കുന്ന മറൈൻ എക്സ്പോയിലേക്കാണ് വന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ അവിടെ കയറി കയറുമ്പോൾ തന്നെ നമുക്ക് കാണാൻ പറ്റുന്നത് എന്താ, ഈ അന്റാർട്ടിക്കയിൽ, അന്റാർട്ടിക്ക ഒന്നുമല്ല, യൂറോപ്പ് പോലത്തെ വീടുകളും അതേപോലെ തന്നെ മഞ്ഞ് സ്ഥലങ്ങളിൽ ജീവിക്കണ ജീ ജീവികൾ മാത്രം ജീവികളും കാണാൻ പറ്റുന്നുണ്ട്. പിന്നെ നമ്മുടെ ഐസ് ഏജിലൊക്കെ കഥാപാത്രങ്ങളെ കണ്ടല്ലോ, അതിനൊക്കെ നേരിട്ട് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. പിന്നെ നേരിട്ട് ചെല്ലുന്ന നേരെ മീനുകളുടെ കൂട്ടത്തിലേക്കാണ്. പിന്നെ നമ്മൾ മീ മീനുകളുടെ ഒപ്പം നമ്മുടെ സഞ്ചാരം. ചുറ്റും ഫുള്ള് മീൻ മീനുകൾ പല പലതരം പല ഐറ്റം. അതിലിപ്പം അരാപ്പയ്മയുണ്ട്, പിന്നെ കുറേ പേരറിയാത്ത കുറേ എണ്ണമൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ മുതലൊക്കെ മൊത്തം ടണലാണ്. ടണലിൽ മൊത്തം ടണൽ പോലെ ഉണ്ടാക്കി വെച്ചിട്ട് അതിൽ നിങ്ങൾ കണ്ട് കണ്ട് കാണും പലയിടത്തും പല ഇതുപോലെ പല എക്സ്പോകളും നടന്നു പോയിട്ടുണ്ട്. അപ്പോൾ അതേപോലത്തെ ഒരു ടണൽ ഇവിടെ കാണാം. അതിൽ തന്നെ പലതരം മീനുകളെ കാണാൻ കഴിയും നിങ്ങൾക്ക് ഇവിടെ. അത് കഴിഞ്ഞ് നമ്മൾ നേരെ ചെല്ലണത് എന്താ മത്സ്യകന്യകടുത്താണ്. അപ്പോൾ ഇവിടെ ഭയങ്കര തിരക്കാണ് കാണാൻ വേണ്ടിയിട്ട്. ഒരുപാട് ആൾക്കാരാണ് ചുറ്റും നിൽക്കുന്നത്. മൊത്തം അതിൽ എന്താ നമുക്ക് വീഡിയോ എടുക്കാൻ തന്നെ കഴിയണില്ല, അത്തരത്തിൽ വിവരം നല്ല തിരക്കാണ് അവിടെ ഉള്ളത്. പിന്നെ നേരെ എത്തുന്നത് അതേപോലത്തെ കുറേ ഷോപ്പുകളാണ്. ഇവിടെ പലതരം എന്താ പറയുക ടോയ്സും കാര്യങ്ങളും മേക്കപ്പ് ഐറ്റംസ് അങ്ങനത്തെ കുറേ കുറേ കാര്യങ്ങളായിട്ട് അപ്പുറത്ത് മസാജിൻ്റെ അങ്ങ അങ്ങനത്തെയൊക്കെ കുറേ ഐറ്റംസാണ് മൊത്തം ഇവിടെ. അത് കഴിഞ്ഞ് നേരെ പോകുന്ന നമ്മൾ എന്താ മൊത്തം എല്ലായിടത്തും കുറേ റൈഡുകൾ കുട്ടികൾക്ക് വേണ്ടിയാണ് കൂടുതലുള്ളത്, വലിയവർക്കും വേണ്ട അത് കുറവാണ്. അതിലാർക്കും കയറാം കേട്ടോ, അങ്ങനെ പ്രായ വ്യത്യാസവും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഇതാണ് ഇവിടുത്തെ ഏറ്റവും ഡേഞ്ചർ ആയിട്ടുള്ളതെന്ന് തോന്നിയത് എനിക്ക്. മറ്റൊക്കെ നമുക്ക് സാധാരണ കണ്ട് കണ്ട് ശീലിച്ച കുറേ റൈഡുകളും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ മെയിൻ. വന്നാൽ എൻജോയ് ചെയ്ത് കണ്ട് നമ്മൾ കാണാത്ത പലതല്ലേ കണ്ട് കണ്ടിട്ട് നമുക്ക് എൻജോയ് ചെയ്തിട്ട് തന്നെ പോവാം. അടിപൊളിയായിട്ട് ഫാമിലിയായിട്ടോ ഫ്രണ്ട്സിനൊപ്പമോ അങ്ങനെ വെച്ചാൽ തന്നെ വരാം. അപ്പോൾ എന്തായാലും ഓക്കെ, ഗുഡ് ബൈ. വീണ്ടും കാണാം അടുത്ത വീഡിയോയിൽ. ശരി.